എനിക്കു ഗൈസ്, ഞങ്ങൾ രാവിലെ എഴുന്നേറ്റു ഓണത്തിന്. തിരുവോണത്തിന് ഞങ്ങൾ രാവിലെ എഴുന്നേറ്റു. എന്ത് ചെയ്യാൻ പോവാണ്?
നല്ല വെളിച്ചം, ശബ്ദം.
കരയുന്നിവര് എന്നിട്ട് ഉറക്ക.
എനിക്ക് ഗായ്സ് മാള് കൈമാറ്റു മാള് പള്ളി പോയി വരുന്നു.
പോയി തുടങ്ങി.
ആ പോട്ടെ. ശബ്ദം വന്നിട്ട് ഞാൻ രാവിലെ വോയിസ് എടുക്കുള്ളൂ.
അല്ല, പൗഡർ എവിടെയാ?
ഞാൻ അവിടെ കൊടുത്തില്ല ഇനിയിപ്പോ.
എന്നാ എന്നാ.
ആ
Oh my god, my eyeliner is missing.
എനിക്കൊരു ഇൻട്രോ താ.
നിക്കൊരു മിനിറ്റ്, വ്ലോഗ് എടുത്തിട്ട് വരാം.
ഒരു ഒരു ഇൻട്രോ താ. ഇൻട്രോ. ഹേ ഗൈസ് പറ.
ഹായ്.
ഹായ് അല്ല, ഹേ ഗൈസ് പറ.
Hi guys.
Happy Onam.
Happy Onam.
എന്തുണ്ട് വിശേഷം ചോക്കി.
നല്ല വിശേഷം.
അല്ല, അവരോട് ചോക്കി, എന്ത് വിശേഷം ചോക്കി.
ഏത് വിശേഷം?
ഏത് വിശേഷോ? എന്തുണ്ട് വിശേഷം ചോക്കി.
അടിപൊളി.
അടിപൊളി. ആ ഹലോ ഗായ്സ്, അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. രാവിലെ നമുക്ക് ആർക്കും ശബ്ദമുണ്ടായിരുന്നില്ല, കാരണം നേരത്തെ എഴുന്നേറ്റ് നമ്മൾ നല്ല കുട്ടികളെ പള്ളിയിലൊക്കെ പോയിട്ടാണ് വന്നേക്കുന്നത്. ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും പള്ളിയിലൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര നല്ല നല്ല സുന്ദരിമണികളായിട്ട് ഞങ്ങൾ നിൽക്കുന്നത്. ഇനിയിപ്പോൾ പൂക്കളം ഞാൻ ഇന്നലെ ഒരു കുഞ്ഞൊരു ഷോർട്ട്സ്, ഷോർട്ട് പോലല്ല, ജസ്റ്റ് ഒരു ബിഹൈൻഡ് the scene പോലെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ പോയി കണ്ടു നോക്കുക. പൂക്കളം ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം തന്നെ ഇട്ടു. കാരണം എന്ന് വെച്ചാൽ ഇന്ന് ഞായറാഴ്ചയാണ്, പള്ളിയിൽ പോകണം. അപ്പോൾ പള്ളിയിൽ പോയി വന്നിട്ട് പൂക്കളം ഇടാന്ന് പറഞ്ഞാൽ അത് പോസിബിൾ അല്ല. പൂക്കളം ഇടാതെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഡയറക്റ്റ് സദ്യ കഴിക്കേണ്ടി വരും, രാവിലത്തെ ഫുഡടി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തുകൊണ്ട് ഇന്നലെ വൈകുന്നേരം തന്നെ നമ്മളൊരു പത്ത് മണി പതിനൊന്ന് മണിയായപ്പോൾ നമ്മൾ പൂക്കളം ഇട്ടിട്ടുണ്ട്. അപ്പോൾ പൂക്കളം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്ര വലിയ ആർഭാടകരമായ പൂക്കളൊന്നുമല്ല, എന്നാലും നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമ്മൾ ഒപ്പിച്ചെടുത്തിട്ടുള്ള ഒരു പൂക്കളാണ് കേട്ടോ. അപ്പം ഇതാണ് ഞങ്ങളുടെ പൂക്കളം. ഇത് ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം ഇട്ട പൂക്കളാണ് കേട്ടോ. ഒരു പതിനൊന്ന് മണി പതിനൊന്നര വരെ ഇരുന്ന് കഷ്ടപ്പെട്ടിരുന്ന് നിരങ്ങി, ഞാൻ ഈ റൗണ്ടിൽ ഫുള്ള് ചുറ്റിയിരുന്ന് നിരങ്ങി നമ്മളെല്ലാവരും കൂടി കഷ്ടപ്പെട്ടിട്ട പൂക്കളാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഈ പൂക്കളം ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും പറയണം. ഇനി നമ്മൾ എല്ലാവരെയും കാണിച്ചു തരുന്നതായിരിക്കും. ഇനി നമ്മൾ ഈ നല്ല വേഷത്തിൽ നിന്ന് മാറി നല്ല കൂറക്കുളത്തേക്ക് മാറാൻ പോകണം. അപ്പോൾ അതിന് മുന്നേ തന്നെ എല്ലാവരും കാണിച്ചു തരാം.
സത്യം.
അപ്പോൾ ആദ്യം ഇവിടെ അപ്പാപ്പൻ ഹാപ്പി ഓണം പറ.
ഫോൺ.
പാപ്പ ഹാപ്പി ഓണം പറ.
Happy happy.
Happy happy. അടുക്കളയിൽ നമ്മുടെ അമ്മമാർ നമുക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അവരെ ഞാൻ കൂടുതൽ ശല്യപ്പെടുത്തുന്നില്ല, കാരണം ശല്യപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ വയറ് നിറയാൻ സമയമെടുക്കും. അതുകൊണ്ട് അവരവരുടെ പണികൾ ചെയ്തോട്ടെ. ഇവിടെ അമ്മ, ഇവിടെ ആൻറ്റി, ഇവിടെ അമ്മാമ്മ, ഒരാളും കൂടെ ഉണ്ടായിരുന്നല്ലോ മേമ. മേമ റെഡി ആവുന്നേ ഉള്ളൂ, മാം ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ ഇവരെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. ഇവർ ഇവരുടെ പണിയിൽ അങ്ങോട്ട് പൊക്കോട്ടെ. നമുക്ക് ബാക്കിയുള്ളവരെ പോയി നമുക്ക് വേണ്ട ഡിസ്റ്റർബ് ചെയ്തിട്ട് വരാം. എന്തോ ഭാഗ്യത്തിന് ഇന്നെന്തോ ഭാഗ്യത്തിന് മഴയില്ല കേട്ടോ. ഞങ്ങളെല്ലാവരും വിചാരിച്ചത് ഇത്തവണ മഴയുണ്ടാകുമെന്നാണ്. പക്ഷെ ഭാഗ്യത്തിന് മഴ വന്നിട്ടില്ല ഇതുവരെ. ഇപ്പം സമയം സമയം ഒമ്പത് മണിയായിട്ടുണ്ട്. രാവിലെ തന്നെ പള്ളിയിൽ നിന്ന് നല്ലൊരു കുഞ്ഞു ഗ്ലാസ് പാലട പായസമൊക്കെ കുടിച്ചുകൊണ്ട് അത്ര വലിയ പ്രശ്നമില്ല. എന്നാലും കുറച്ച് കഴിയുമ്പോൾ വയറ്റിൽ പ്രഷർ വന്നു തുടങ്ങും. നമുക്ക് ഞം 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 വെട്ടി വിഴുങ്ങാനുള്ള ആ ഒരു വിശപ്പ് വന്നു തുടങ്ങും. അപ്പോൾ ഇനി കുറച്ച് പേരോട് കാണിച്ചു തരാനുണ്ട്. അവരെല്ലാവരും കൂടി ഇല്ല, അവരെല്ലാം പുറത്ത് പോയേക്കാണ്. ഇനി കാണിച്ചു തരാനുള്ളത് ലിയനെയാണ്. ലിയനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. മാം, ഇതാണ് നമ്മൾ നേരത്തെ മിസ്സായി പോയ പറഞ്ഞു മിസ്സായി എന്ന് പറഞ്ഞ ഒരാൾ. മാമും പള്ളിയിൽ പോയൊക്കെ വന്ന് ഡ്രസ്സൊക്കെ മാറി സുന്ദരി കുട്ടിയായിട്ട് നിൽക്കണം. മാം ഒരു ഹാപ്പി ഓണം പറ.
ഹാപ്പി ഓണം.
ആ നമ്മുടെ അടുത്ത ആള് ലിയ. ഹാപ്പി ഹാപ്പി ഓണം പറ.
ഹാപ്പി ഓണം.
ഒരു എന്താ ഓണാടിത്? കുട്ടിക്ക് വയ്യ, ഉറക്കത്തിന് നേരത്തെ എഴുന്നേറ്റിന്റെ ക്ഷീണാണ് കേട്ടാ. അപ്പൊ ആ ക്രാബിന്റെ ക്ലിപ്പ്, എന്ത് clip?
Chutney ഉണ്ടാക്കിയിട്ട് ഇത് കഴിക്കാം. ചട്നി ഉണ്ടാക്കിയിട്ട് അപ്പൊ ഒരു ട്രിപ്പ് കഴിച്ചു വരുമ്പോഴത്തേക്കാക്കാം. നിമിഷ ചട്നി ഉണ്ടാക്കിയിട്ട് വളരെ ചീഞ്ചട്ടി എടുത്ത് പോയിട്ട് വരും.
Back to comfort dress. നമ്മൾ വീണ്ടും നമ്മുടെ പഴയ കൂറ കോലത്തിലേക്ക് വന്നിരിക്കുകയാണ്. എന്താണ് രാവിലെ തന്നെ പണി? ആ ഫോൺ.
ഫോൺ.
ഇനി നമ്മൾ ഹാപ്പി ഓൺ അയക്കണം.
എല്ലാവർക്കും ഹാപ്പി ഓണം അയക്കുന്നു.
അതിന് നമ്മളിങ്ങനെ ഹാപ്പി ഓൺ അയക്കാൻ വേണ്ടിയിട്ട് കുറച്ചിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് നടക്കണം. എന്നാൽ മാത്രമേ നമ്മൾ അയക്കുന്ന മെസ്സേജസ് പോവുകയുള്ളൂ. എവിടെയാണ് ലിയ? ദേ ഒരാൾ രാവിലെ തന്നെ ദേ എവിടെ എവിടെ അത് ദേ രാവിലെ തന്നെ ഒരാൾ സൈക്കിളും ചവിട്ടി ഇറങ്ങിയിട്ടുണ്ട്. കുട്ടി എക്സസൈസ് ആണ്, എക്സസൈസ് ചെയ്യൂ. രാവിലെ തന്നെ സൈക്കിളും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. വിശക്കണല്ലേ നിനക്ക്? എന്താ വിശക്കാത്ത? എന്താ വിശക്കാത്ത?
വെക്കണില്ല വെക്കണില്ല.
ഓ വെക്കണില്ല എന്ന് പറഞ്ഞാൽ വെക്കണില്ല. അതാണ് അതാണ് കുട്ടി.
എനിക്ക് വെക്കാത്ത
അതെ അടുത്ത ആളെ ബാക്കിൽ.
നല്ല കുഞ്ഞി വാവ. അയ്യോ,
ലിയ ഒരു പോസ്റ്റ് തരുമോ? ഒന്ന് നോക്കുമോ? ആ നമ്മളെല്ലാവരും അവരൊക്കെ ഒന്ന് ചീത്ത കേൾക്കണതിന് മുന്നേ വേഗം ഒന്ന് ഫോണൊക്കെ ഒന്ന് ഓണാക്കി എന്തെങ്കിലും മെസ്സേജസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അയച്ച് ഫുഡ് കഴിക്കാൻ വരും. ഇനി ഫുഡ് കഴിക്കാൻ വരുമ്പോൾ കാണിച്ചു തരാം.
ബാക്കി കാണാം.
ഇതൊന്നുമില്ലല്ലോ മോളെ പ്ലേറ്റില്. ഓ, സർലാസ കഴിക്കാണ്ട് കഴിച്ചതുകൊണ്ട്.
പറയുമ്പോ കൂടുതൽ ചെയ്യണ.
എന്തിനാ കഴിക്കാൻ?
ഇത്തിരി പഞ്ചാര.
ഇഡ്ഡലിയും
കായ.
കായയോ? പറ, എന്തിനാ എന്തിനാ രാവിലെ കഴിക്കാൻ എന്നിട്ടുള്ള പറ.
ഇത്തിരി പഞ്ചാര, ചട്ടിനി, ചായ.
ആ ചായ. പഴം ഉണ്ടായില്ലേ? പഴം ഉണ്ടായില്ലേ? ആ ഇഡ്ഡലി രസം, ഇഡ്ഡലി രസമുണ്ടോ കഴിക്കാനായിട്ട്? ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഇല്ലേ?
ചായ.
എല്ലാവരും ഫുഡടി ഫുഡടി കഴിഞ്ഞിട്ട് വയറ് നിറഞ്ഞ്. മളു എങ്ങനെയുണ്ടായിരുന്നു ഇഡ്ഡലി? ലിയ എങ്ങനെയുണ്ടാ? ലിയ പിന്നെ കഴിച്ചിട്ടില്ല. ലിയ ഇഡ്ഡലി വിരോധിയാണ്, അതുകൊണ്ട് ലിയ കഴിച്ചിട്ടില്ല. ഏ ഞാനും ഇവിടെ ഇഡ്ഡലി കഴിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഇവിടെ കാണുന്നുണ്ടോ? ദേ, ബാക്കിയുള്ളവർ കഴിക്കാൻ വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കഴിക്കൽ കഴിഞ്ഞു. നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ റെസ്റ്റ് എടുക്കും. അത് കഴിഞ്ഞിട്ട് ഇനി ഉച്ചക്കത്തെ പരിപാടി. ഉച്ചക്കത്തെ പരിപാടി നമുക്കൊന്നുമില്ല. നമ്മൾ ചുമ്മാ നമ്മൾ ചുമ്മാ പറ ടി വിയും കണ്ട് നമ്മൾ ചുമ്മാ ഇങ്ങനെ ഇരിക്കും. അവരെല്ലാം ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മൾ സദ്യ ഉണ്ണാറാകുമ്പോൾ വിളിക്കും. അപ്പം നമ്മളിപ്പോൾ സദ്യ കഴിക്കും. അതാണ് നമ്മുടെ എപ്പോഴത്തെയും എക്കാലത്തെയും പരിപാടി. ഇതുവരെ അതിലൊരു മാറ്റം ഉണ്ടായിട്ടില്ല. ഇല്ല, അതുവരെ അങ്ങനെ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. നമ്മൾ ഇപ്പോഴും അതിൽ വിജയകരമായി മുന്നോട്ട് പോകുന്നു. അല്ല മോളോ?
Yeah, yeah, yeah.
എന്തോന്ന് ഇക്കൊല്ലം മാറുന്ന ആ മേമ നമ്മളെ വെല്ലുവിളിക്കുന്നുണ്ട്, ഇക്കൊല്ലം അത് മാറുന്ന. നമുക്ക് നോക്കാം ആ വെല്ലുവിളി ആ വെല്ലുവിളി എത്രമാത്രം വിജയകരമായി പോകുമ്പോൾ നമുക്ക് നോക്കാം. നമുക്ക് വഴിയെ കണ്ടറിയാം. വേഗം കഴിക്കൂ, വേഗം കഴിക്കൂ. എന്നിട്ട് വേഗം ഞങ്ങൾക്ക് സദ്യ ഉണ്ടാക്കി തരൂ. വേഗം കഴിക്കൂ, വേഗം കഴിച്ച് പഴമൊക്കെ വേഗം കുത്തിക്കേറ്റു. എന്നിട്ട് വേഗം നല്ല എനർജിയോട് കൂടി വേഗം പോയി ഞങ്ങൾക്ക് സദ്യ ഉണ്ടാക്കി തരൂ.
ആ എന്താ ചെക്കൻ വരാത്ത? അവനെ വിളിച്ചാ?
ആ ചെക്കനെ കാര്യം ചോദിക്കണില്ല.
എനിക്കണ്ടായി.
കഴിക്കാം, ഒരെണ്ണം കൂടി കുത്തിക്കേറ്റു. രണ്ട് രണ്ടെണ്ണം കഴിച്ചോ? ആ അതാണ് പവർ. അത് മതി, അത് മതി. അപ്പൊ എത്ര എത്ര പേർക്കുള്ള സദ്യ ഉണ്ടാക്കാനുള്ള പവറായി. വേഗം കഴിക്കി, സമയമില്ല, സമയം പത്ത് മണിയായി.
ഒരു ഇച്ചിരി.
ചരകു ചരകു, അമ്മ അങ്ങോട്ട് നോക്കൂ.
ആ എലി മുള്ളുള്ള കൊള്ളാം.
വേണ്ട.
അലീന പോയിട്ട് അലീന പോയിട്ട് അലീനക്ക് കിട്ടി.
ഉടയ്ക്കാണ്ട് ഞാൻ ചെയ്യാ.
ഉടച്ചു വരുന്നേ.
ആ പച്ചക്കറികൾ അരിയട്ടെ.
വേഗം ഒരു കൂട്ടം വെക്കാൻ നോക്ക് കേട്ടാ.
നാരങ്ങ നാരങ്ങല്ലേ ഈശ്വരത്. നാളികേരം ഗിരി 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 പോരട്ടെ.
ഏ
നാളികേരം ഗിരി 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 ഗിരി,
ഇത് വെറുതെ അല്ല, വേണ്ടാന്ന് പറഞ്ഞ് നിക്കണ നിക്കണണ്ട.
നാളികേരം ഗിരി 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 നാളികേ
വെറുതെ അല്ല, ഇനിയുണ്ട് ഇനിയുണ്ട് ഇനിയുണ്ട്.
അമ്മ ക്യാബേജ് കിരി കിരി കിരി. കഷ്ടപ്പെട്ട് തുണി അലക്കുന്ന സീനാണ് ഗായ്സ് നിങ്ങൾ കാണുന്നത്. നമ്മൾ അടുക്കളയിൽ നിന്ന് നേരെ വരുന്ന നമ്മുടെ സീനറി എന്ന് പറയുന്നത് ലിയ അവിടെ കഷ്ടപ്പെട്ട് അവളുടെ ഓ മൂക്കൊക്കെ ചൊറിഞ്ഞിട്ടാണ് ഗായ്സ് ലിയോടെ അലക്കുന്നത്. നോട്ടിൽ ഒരു കുഴൽ കുടൽ അങ്ങനെ അതിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാള് കൂടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ലിയയുടെ അലക്കൽ കഴിഞ്ഞു. ഇനി ഞാൻ പോയി അലക്കട്ടെ.
പാട്ടുപാടി മുടിയൊക്കെ കെട്ടി വെച്ചിട്ടാണ് ഒരാളുണ്ട് ഇവിടെ കിടന്ന് അലക്കുന്നത്. എല്ലാവരും നോക്കി നിൽക്കൂ.
എല്ലാവരും നോക്കി നിൽക്കാൻ ആരെ
സോറി, തെറ്റും പോയി. എല്ലാവരും അലക്കണത് നോക്കൂ.
തുറക്കാൻ വരണം എനിക്ക് പറഞ്ഞിട്ടുള്ളോ
ആ, ആ അതറിഞ്ഞോളൂ.
പറഞ്ഞല്ലോ.
വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പൈപ്പ് ഓഫ് ചെയ്തിരിക്കുന്നു. ഇതാ തുണി എടുത്തിരിക്കുന്നു.
തുണി മുക്കുന്നു.
ഇതാ വെള്ളത്തിൽ മുക്കിയിരിക്കുന്നു. ആ അലക്കാൻ തുടങ്ങുന്നു.
ആരെ?
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു. അച്ഛൻ്റെ അവിടെ തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുന്നു. നെല്ലിമേച്ചി ഇവിടെ പച്ചക്കറികൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഹായ് ഹായ്, എന്ത് രസം കാണാൻ. മികു ഹായ്.
ഞാൻ നിന്റെ എടുക്കാം.
വേണ്ട.
മാളു മാളു പല്ലിൽ കമ്പിയിട്ടു കടിച്ചോക്കടി.
കളിച്ചാലോ?
എന്താ കളിക്കേണ്ടത്?
ബാ, പാമ്പും കോണിയും.
പാമ്പും കാനിയ.
എന്താണ് കളിക്കുന്നത് മികു?
പാമ്പും കോണിയും.
എങ്ങനെ കളിക്കാം മികു? കളി പറഞ്ഞു തരുമോ മികു?
പാമ്പോണി കളിക്കുമ്പോ ചേച്ചോളെ
ആ വരിക, ഇട് കളി. എനിക്കെവിടെയാ?
ഇത് ഇത് ഈ റെഡ് കളറ്
ആ പോയി.
അല്ലെങ്കിൽ കളിക്കുമ്പോ
വാ, ഞാൻ കൊച്ചിനോട് കളിക്കട്ടെ.
ലീക്ക് എവിടെയാ?
വാ അമ്മേ, നമ്മൾ നമ്മ അമ്മേ നമ്മൾ എന്ത് കളിക്കാൻ പോകുന്നു?
എല്ലാ ചേച്ചിമാരും വന്നിരിക്കുന്നു.
ഞാനല്ല, നമ്മൾ എന്താണ് കളിക്കുന്നത്?
എന്ത് കളിക്കുന്നു?
പാമ്പും കോണിയും.
പറയുന്നൊന്നും കേക്കില്ല. പാമ്പും പാമ്പും കോണിയും
പാമ്പും കോണിയും.
പാമ്പും കോണി കളി.
ആദ്യം
പാമ്പും കോണി കളിക്ക്.
ഞാൻ ആദ്യം ഫസ്റ്റ് കുളിക്കട്ടെ.
ആ കുളിക്ക്.
ആ എവിടെ?
ഓ ഒന്ന് വീണിരിക്കുന്നു.
എത്ര വീണേ?
ഒന്ന് വീണത് ഒന്ന് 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 ഞാൻ അടുത്ത.
വൺ
അയ്യോ സിക്സാ വേണ.
സിക്സ്.
സിക്സ് വീണ കയറാൻ പറ്റില്ലേ?
ഇല്ല,
ഒന്ന്
കഴിഞ്ഞ
വണ്ണ് വേണ കാണാൻ പറ്റുള്ളൂ ഇതിലൂ.
അടിച്ച്.
എത്ര വീണ? എടുക്കട്ടെ ചേച്ചി.
സിക്സ്.
ചേച്ചി കണ്ടില്ലേ? എടുക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്.
ആ, ഒന്ന് വിടേ, ഒന്ന് അത്
ഒന്ന് വീണേ, ഒന്ന് വീണേ, ഒന്ന് വീണേ. ചേച്ചി
Five one two three four five seven
അയ്യോ
ഒന്നല്ലേ?
six six
പാമ്പും കോണി കളിക്ക.
നാല്. അപ്പൊ എനിക്ക് കളിക്കണ്ടേ?
ആ അതാ പറഞ്ഞ ധൃതി കുറച്ച് കൂടുതലാ.
വെയ് വെയ് നീ വെയ്. ആ ഒന്ന് രണ്ട്
ലോണായിട്ട്
രണ്ട്
ആറ് തരാന്ന് ലോണായിട്ട് തിരിച്ച്
മൂന്ന്
one.
അപ്പം കയറിയിട്ടില്ല ഇതുവരെ.
ഏ
അമ്മ കേബേജ് അരിയുന്നു, മേമ പാത്രം എടുക്കുന്നു, ആ അമ്മാമ്മ എന്നെ തല്ലുന്നു. നോ നോ, ഞാൻ പഠിക്കില്ല, പഠിക്കാൻ സമയമായിട്ടില്ല. അച്ഛൻ അച്ഛൻ ഇവിടെ പാത്രം കഴുകുന്നു,
ഓളെ പരിപാടിയാണല്ലോ വലിയ തല്ല് വിളിച്ചിട്ട്.
ഈ വെളിച്ചെണ്ണ ഒഴിക്കുന്നു,
വിഗോ ആ പേപ്പന്റെ ചോപ്പ് ഒരെണ്ണുണ്ടായിരുന്നല്ലോ.
ഇതുണ്ട്.
ആറ്.
അല്ല നാല്.
ആ നാല്
അയ്യട മെനക്കെ.
ഒന്ന്
ചോപ്പ
മൂന്ന്.
മൂന്ന് ഒന്ന് രണ്ട് മൂന്ന്.
റെഡ്.
നാല്.
ആ, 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 ആ.
ചേട്ടൻ ഇപ്പോഴാണ് വന്നത് ഗായ്സ്.
ഒന്ന് രണ്ട് മൂന്ന് നാല്.
അച്ഛൻ ഇവിടെ നിൽക്കുന്നു ഗായ്സ്.
സാരില്ല, പോട്ടെ പോട്ടെ പോട്ടെ.
ഒന്ന് രണ്ട് മൂന്ന് നാല്.
ഇവിടെ കളി ഈ തകൃതിയായി നടക്കുന്നു ഗൈസ്. നേരത്തെ പേപ്പന്റെ ഒരു എക്സ്പ്രഷൻ, എക്സ്പ്രഷൻ അല്ല, പേപ്പന്റെ ഒരു രോദനം നിങ്ങൾ കേട്ടിരുന്നു ഇല്ല? ഒരു പ്രത്യേക തരം രോദനമായിരുന്നു.
എന്നെ വെട്ടാൻ വേണ്ടി സെൽഫിഷ്.
ഇതെന്താ തീരാത്ത? ആ
ആ എന്നിട്ട് അതിന്റെ മുകളിൽ ഇവനെ
ആര് ജയിക്കില്ല?
ആ
എന്തായി മുത്തുമണികളെ? ഇവിടെ ഇവിടെ സബോള, പച്ചമുളക്, ഇതെന്തൊരു മോരൂട്ടാൻ, എന്നിട്ട് ക്യാബേജും എന്നിട്ട് ക്യാരറ്റും. മേമ ഹായ്, ഇവിടെ നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. ഐ എൻ്റെ അമ്മ പാവയ്ക്ക അരിയുന്നു, കാബേജ് കഴിഞ്ഞ് പാവയ്ക്ക അരിയുന്നു. Good girl, good girl. ആ നോട്ടത്തിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഞാനിവിടെ അധികം നേരം നിൽക്കുന്നത് ശരിയല്ല എന്ന് എനിക്ക് മനസ്സിലാക്കാം. മാമ പാവ, മാമ ഒന്നും പറയില്ല. ഇല്ലല്ലോ അമ്മാമ്മ, അമ്മാമ്മ ഒന്നും പറയില്ല. ഹായ്, നല്ല ഭംഗിയുണ്ട് സ്ഥലം കാണാൻ. ഗെയിമുകളി ഗെയിമുകളി കഴിഞ്ഞതിന് ശേഷമുള്ള ഇടവേള എല്ലാവരും ആസ്വദിക്കുന്നു.
ആനന്ദകരമാണ്.
ആനന്ദകരമാക്കുന്നത് എങ്ങനെയാണ്?
ആനന്ദാര.
ടി വി കണ്ടുകൊണ്ട് ദേ ഗെയിമുകൾക്ക് ശേഷം ദേ എല്ലാവരും ദേ ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്. ഇവിടെ വെറുതെ ഓടി ഓഡിയൻ്റായിട്ടൊന്ന് കിടന്ന ആള്. ദേ നമ്മുടെ വിജയ് ആരായിരുന്നു? നമ്മുടെ ഗെയിമുകളിലെ വിജയ് ഇതാണ്. ഇതാണ് സെക്കൻഡ് റണ്ണർ. അയ്യോ ഒന്ന് പോടാന്ന്, സോറി.
സെക്കൻഡ് റണ്ണറപ്പ് അല്ല, ഫസ്റ്റ് റണ്ണർ.
ആ ഇത് വിന്നർ, ഇത് first runner up. Second runner up അവിടെ ഇന്നല്ലേ സെക്കൻഡ് റണ്ണറപ്പ്? ഇത് സെക്കൻഡ് റണ്ണറപ്പ്. ഇത് കടന്നുറങ്ങുന്നതാണ് തേർഡ് റണ്ണറപ്പ്. നിങ്ങൾ ഈ കടക്കുന്നത് കണ്ടിട്ട് വിഷമിക്കരുത്, ആള് തോറ്റതാണ്.
സോറി അളിയാ.
ഇതാ ആ ഡി ഡി പയർ വേണം, പാവയ്ക്ക് വേണ്ടേ?
പയറൂട്ടാൻ എടുക്കാൻ പാത്രം. ഇതാണ് അവിയൽ.
കറ്റ തുണി ഉണ്ട് ഇവിടെ.
തിന്നോക്കുന്നു അതിൻ്റെ ഇടയിൽ കൂടെ.
കറികളൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കൂ.
ഒരു പാത്രം കൂടി വേണം.
ഇത് സാമ്പാർ, ഇത് കാബേജ്, ഇത് നമ്മുടെ ഇഞ്ചിമ്പുളി.
ആ കൊടുന്ന ഇനി വേണോ?
പാവയ്ക്ക് ഇടാൻ പാത്രം വേണമെന്ന്, വലിയ പാത്രം.
ഇനി വേണോ?
ഇനി നമുക്ക് അടുക്കളയ്ക്ക് പോകാം.
അടുക്കളയിലേക്ക് പോകാം.
അത്
അമ്മ അടുക്കളയ്ക്ക് വന്നേ. ഒരെണ്ണല്ല, രണ്ട്.
ഇവിടെ ഇതേ കൈപ്പക്ക കറി ഉണ്ടാക്കുന്നു. ഇവിടെ
കൈപ്പയ്ക്ക് എടുത്താ നീ? ഇല്ല. എന്നാ ഇതിലേക്ക് പയറെടുക്ക്, പയറെടുക്ക്, അടിയിലേക്ക് ഇറങ്ങും, പയറെടുക്ക്.
ഇതിനെ നമ്മൾ
സൂമിങ് കുറച്ച് കുറയ്ക്കായിരുന്നു. മെയിൻ ഡിഷ് that is
ഒക്കെ പൊട്ടിക്കണ്ട, ഒക്കെ പൊട്ടിക്കടാ.
കായുപ്പേരിയും മുഴുവനിടണ്ട.
എന്തിന്?
രണ്ടു
ആ ഇത്രയുള്ള ആൾക്കാരല്ലോ, വെറുതെ നിങ്ങൾ കാട്ടുക.
മതി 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 മതി. ഇനി എന്നിട്ട് ഇതിൽ മിസ്സിങ് ഇതല്ലേ? ഇത് കഴിഞ്ഞോ? എല്ലാം കഴിഞ്ഞോ?
എത്ര കൂട്ടുണ്ട്?
ഇലയിട്ടാ
ശർക്കര ഉപ്പേരി ഏതൊക്കെയുണ്ട് പറഞ്ഞാട്ടെ, പറ.
സാമ്പാർ,
ആ നിക്ക്, പറ.
എലിശ്ശേരി, മത്തങ്ങ പയറും, മത്തങ്ങ പയർ എലിശ്ശേരി,
ചോറ് ഇത്തിരി കൂടി എടുക്കാൻ.
ആ ആ ഉം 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 പപ്പടം,
കാബേജ്, പാവയ്ക്ക തീയൽ, മോരുകറി, അവിയൽ, ഇഞ്ചമ്പുളി, പയറ് ഒലത്തിയത്, പപ്പടം. ദേ
ശർക്കര ഉപ്പേരി, അച്ചാറ്. ആ വേണ്ട, അവിടെ എല്ലാവർക്കും പ്രഷർ ആയതുകൊണ്ട് അച്ചാറ് വേണ്ട. അതാണ് നമ്മുടെ
ഇന്നത്തെ വിഭവം. പായസം ഉണ്ടട്ടാ.
പായസം, വിത്ത് പായസം. ഇത് വിത്തൗട്ട് പായസമാണ്, with payasam on the way. നമ്മൾ കൈയൊക്കെ കഴുകി ഫുഡ് കഴിക്കാൻ നിൽക്കാണ്. റൈറ്റ്.
വരുന്നുണ്ട്.
താഴെ ഇരിക്കാൻ മടിയുള്ള ഒരു മുതുക്കനും ഒരു മുതുക്കിയുമാണ് ആ കാണുന്നത്. ഇതല്ല കേട്ടോ, സോറി, അതും ഇതും.
എന്റെ കെട്ടിയാനോ?
ഒരു ടഫ് ലുക്ക് തരൂ ജോയൽസ്, ഒരു ടഫ് ലുക്ക് തരൂ. അപ്പുറത്ത് ആരാണുള്ളത്?
നീങ്ങിരിക്കി ബിഗോ.
പൊന്നുകുട്ടി. ഇപ്പുറത്ത് ഒരു മുതുക്കി. ഇവിടെ ഞങ്ങള് ഫുഡ് കഴിക്കാം. എന്താണ് പെണ്ണെ നീ എനിക്ക് പൊന്നാ
ഇടത്തെ സൈഡിൽ തുമ്പ് ഇടത്തെ സൈഡിൽ തുമ്പ് ശരിയാ.
അപ്പ എനിക്കിത് വേണം, വേറെ മതി,
ആ
വാഴയോ വാഴയോ?
വേറെ മതി.
വേറെ മതിയാ?
ഇത് മതി, ഇത് മതി, ഇത് മതി, ഇത് മതി, ഇത് മതി.
ഇതിന് എന്താ പ്രശ്നം?
വാ വരൂ ചേട്ടാ, വരൂ ചേട്ടാ. ചേട്ടാ ഇരിക്ക് ചേട്ടാ, ഇരിക്ക് ചേട്ടാ.
അതിനവിടെ ഇരിക്കാൻ പറ്റുക?
അതൊക്കെ ഇരുന്നോളോ. അമ്മാമ്മക്ക് എന്താ അവനോട് മാത്രം സ്നേഹം. ആ വരുന്ന അവിടെ കഴിച്ചോളൂ. നീങ്ങിയിരിക്കണോ പൊന്നോ?
അപ്പൊ ഞങ്ങൾ
വേറെ
ഇവിടെ കടക്കണ്ട വരും, നീങ്ങിയിരുന്നോളോട്ടാ.
ഇച്ചിരി നീങ്ങിക്കോടാ, ഇച്ചിരി നീങ്ങിക്കോ. ആ മതി മതി. ചോറ് ചോറ്
മതി മതി മതി.
ജോയ്സ് നോട്ടെ. ലിയ ചോറ് നോട്ടെ. ലിയ ചോറ് കുറയ്ക്കൂ.
മതി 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 മതി. എപ്പം വരും?
അതെ.
ഇതാണ് എൻ്റെ ഇല. രണ്ട്. Stop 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 stop.
മതി. മതി.
കളയാണ്ട് നിന്നോട്ടാ.
ചോറ് വന്നു.
അല്ലേ വേണോ? ഓക്കെ
ഞാനില്ല കേട്ടോ.
തിന്നണം.
ലിയ പപ്പടം സപ്ലൈ ചെയ്യുന്നു.
എനിക്ക് രണ്ടെണ്ണം പപ്പടം വേണം.
മിണ്ടാണ്ടിക്കോ.
കുറച്ചും കൂടി വേണം. ക്യാബേജ് വേണം.
എന്നാ ലിയ ഞാൻ തരാം ക്യാബേജ്. എന്നാ രണ്ടെണ്ണം എടുക്കടി.
ഒരെണ്ണം മതി, രണ്ടെണ്ണം മതിയോ?
എനിക്ക് രണ്ടെണ്ണം.
എടാ തരൂടാ.
എനിക്ക് രണ്ട്.
പുളി മതി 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 മതി. ഞാൻ തിന്നില്ലെങ്കിൽ അച്ഛൻ തിന്നും.
എനിക്ക് വേണ്ട ട്ടാ, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഇത് എന്തൊരു കഷ്ടം നോക്ക്.
എനിക്ക് അത് മത്തങ്ങ പയറും വേണ്ട. ആണ് പേരിന് മാത്രം കേട്ടോ.
എന്നാ ഒരു തുള്ളി ഒരു പീസ് ഇട്ടാ മതി.
ആ ഒരു തുള്ളി ഇട്ടാ മതി. അത് തുള്ളി മതി, തുള്ളി മതി, തുള്ളി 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 തുള്ളിക്കൊരു കുടം.
എനിക്ക്
എനിക്ക് പയറ് വേണം.
നമ്മുടെ പപ്പുന്
വേണ്ട വേണ്ട വേണ്ട, പറ്റില്ലല്ലോ. ഞാൻ തിന്നും.
മാള് മാളിന് കഴിക്കില്ലേ?
ഡൺ.
പിന്നെന്താ എനിക്ക് വെച്ചാ?
മാളുവാ.
വാടാ.
കഴിഞ്ഞ അതിന് വല്ലതുണ്ടാ?
പിന്നെ
എണ്ണി എത്ര കൂട്ടണം?
ഏ മത്തങ്ങ പയറും പേരിന് മാത്രം ഞാനിടാം.
എവിടെ ഇരിക്കണേ? എവിടെ ഇരിക്കണേ? I teaspoon
ദേ ഞാൻ ഇട്ടു, ഞാൻ ഇട്ടു, പേരിനിട്ടു. ഇനി മറ്റേതും കൂടി ഇട്.
ഇന്ന പുളി കൊടുത്തു. ഇനി എന്നിട്ടാ കിടക്കാവിടെ.
പാവയ്ക്ക
ആതിരാ പാവയ്ക്ക കൊടുക്കാൻ.
പാവയ്ക്ക എനിക്ക് വേണ്ട, പേരിന് മാത്രം.
അമ്മ, എനിക്ക് പാവയ്ക്ക വേണ്ടട്ടാ.
ശകലം പേരയ്ക്കൊന്നുള്ള പാവയ്ക്ക വാടാ.
പാവയ്ക്ക വേണ്ട. പാവയ്ക്ക വേണ്ട.
നിനക്ക് വേണ്ട, നീ തിന്നണ്ട. അതാ അതിഞ്ഞ്
കുറച്ച് മതി, കുറച്ച്. പേരിന് മാത്രം ഇത്തിരി. നാളെ മറിച്ച് കൂട്ടുന്ന ചെല്ല് അവരിരുന്നു.
പേരിന് മാത്രം, പേരിന് മാത്രം.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ഞാൻ തിന്നില്ല.
നോക്കിയ ജിമ്മി ഈ ഗ്ലാസ് വെള്ളം കുടിക്കാനാ.
കറികളൊക്കെ കഴിഞ്ഞാ? ഇനി വല്ലതുണ്ടോ കറികള്? അങ്ങനല്ല. പൊന്നു ഈ കാല് മടി ചേച്ചിട്ട് സപ്പ അലയിലാണോ കാല് വെക്കണേ? ആ ചമ്പടം പറഞ്ഞിരിക്കട്ടാ. അങ്ങനെ ഇതാണ് നമ്മുടെ സദ്യ വിത്തൗട്ട് പായസം. പായസം കാണിക്കാം.
ഓണായില്ലേ? പപ്പടം എവിടെ? പപ്പടം. ആ കുശുമ്പ് കുന്നായി.
കുശുമ്പും കുന്നായ്മയും.
അത് മാറ്റി വെച്ചേക്കണല്ലേ?
ഞങ്ങളെടുത്തു, ഞങ്ങളെടുത്തു.
ഏ, അല്ല.
എടി അത് മഞ്ഞക്കണ.
ഫുഡ് കഴിച്ച് വയ്യാതെ.
One eternity later.
ആ ഫോൺ എടുത്ത, ആന്റിന്റെ ഫോൺ എടുത്ത, മോളിത്തെ ഫോൺ ആ എടുത്ത. വിളിക്കാൻ പറ്റുന്നു.
പിള്ളേർക്കൊന്നും ചായ വേണ്ട.
പിള്ളേരുകള് വരണുള്ളൂ.
ആരും വരുന്നില്ല ഇപ്പൊ. കൊച്ചിനെ വിളിച്ചാ.
ജോയ്സിന് ഒരു ഗ്ലാസ് ചായ കൊടുക്കാം.
എന്തേ അങ്ങോട്ട് വാടാ, എനിക്ക് വാ.
വല്ല എടുത്ത് കഴിച്ചിട്ട് ഒരു പഴം എന്തെങ്കിലും എടുത്ത് കഴിച്ചിട്ട് ഗുളിക എടുത്ത് കഴിക്കും.
നിന്നെ
എങ്ങനെയാ എടുത്തത് കഴിച്ചിട്ട് കഴിക്കും. നീ വെച്ചോണ്ടിരിക്കാണ്ട് ചെറുക്കാ, നീ ആന്റിബയോട്ടിക് കഴിക്കണം.
ഒന്നല്ല, ഞാൻ ക്ലാസ് കാണിച്ചതാ.
അല്ലാണ്ട് ഇത് മാത്രം പാരസെറ്റമോൾ മാത്രം കഴിച്ചിട്ട് കാര്യമില്ല, ആന്റിബയോട്ടിക് കൂടി കഴിക്കണം.
ഉം.
പറഞ്ഞേക്കാനേ ഫുള്ളായിട്ടുണ്ടാവും.
അല്ലെങ്കിൽ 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 നോക്കുവായിരുന്നു. കിട്ടോടാ, കിട്ടോ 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 ടിക്കറ്റ് കിട്ടോ?
എന്ത് അറിയില്ല.
ആ ചോദിക്ക്.
വിളിച്ചോക്കടാ.
എന്തിട്ട് സിനിമ?
ഏ അറുണ്ടോ നോക്ക്.
ഇത്
എത്ര മണിക്ക്? എന്താ ഏഴ് മണിക്ക്? ആ, ഇത് പടം നല്ലതാന്ന് തോന്നുന്നു.
ഇല്ല, പവി കെയർ ടേക്കർ അത്ര സുഖമില്ലാന്ന് പറഞ്ഞ.
മറ്റേ ദിലീപിന്റെ അല്ലേ കോമഡി?
കണ്ടിട്ടില്ലല്ലോ. അപ്പൊ ഇത്
സമയം പത്ത് മണി. എല്ലാവരും ഇരുന്ന് സിനിമ കാണുന്നു. ഒരാൾക്കും ഫുഡ് കഴിക്കണം അല്ലെങ്കിൽ മക്കൾക്ക് ഭക്ഷണം കൊടുക്കണം അങ്ങനെ ഒരു ചിന്തയില്ല. എല്ലാവരും പൃഥ്വിരാജിനെ നോക്കിയിരിക്കുന്നു.
ഇതെന്തത്?
പത്ത് മണി പതിനൊന്നര നോട്ടെ പപ്പടം ആയിട്ടാ. ഇതെന്തിലേക്ക് പകർത്തിടുക?
ആ കൊട്ടയില്ലേ, അതാണോ കൊട്ടയിരിക്കണ?
കറികൾ വിളമ്പുന്നു.
ഇത് രണ്ടെണ്ണം കൊട്ട എവിടെയായിരുന്നു?
ഉണ്ട്.
നടി നടി മാറി മാറി.
ആ
ആയിരം ടീസ്പൂൺ ആയിരിക്കട്ടെ. ഇനി ആ അവിയല് താഴെ നിർത്ത.
ഇവിടെ
എന്നാ ഇഞ്ചമ്പുളിയെ കൊണ്ടൊക്കെ ധാര കൊണ്ടുപോ.
എടുത്ത ആ കേരളത്തിന്റെ മണി പകർത്തായിരിക്കും.
ഇഞ്ചമ്പുളി ഒന്ന് മാറി തടി ഉണ്ടെങ്കിൽ.
കൊച്ചിനെ വൃത്തിയായി പപ്പടം വറുക്കറിയാം.
പപ്പടം ഞാൻ ഇന്ന് ആ ഓണത്തിനാകെ കൂടി ഞാൻ ചെയ്തൊരു കാര്യം പപ്പടം വറുത്തതാണ്.
അപ്പൊ മറ്റേ ഇതിന്റെ പണി കഴിഞ്ഞ
അതെ അതെ, മേലാണെങ്കിൽ ഒരു പണി പോലും എടുത്തിട്ടില്ല ക്ലാവ്.
നീ എന്ത് പണിയാണ് എടുത്തേക്കണേ?
ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ തേങ്ങ ചിരിക്കാ ഞാൻ
ഞാൻ പപ്പടം വറുത്തതാണ് ഞാൻ.
ഭയങ്കര കാര്യായി.
വെള്ള വെള്ളാക്കിട്ടാ ജഗ്ഗിലേക്ക് അമ്മ
ഏതാ അവിടെ പാത്രത്തിൽ വെള്ളം?
അങ്ങോട്ട്.
അതവിടെ ഇരുന്നോട്ടെ, അത് എനിക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ. കസാരകളൊക്കെ ഇതിലേക്ക് എടുത്തോ.
അവരവരോ ചോറ് വിളമ്പൊന്നുമില്ല.
ഞാൻ
ചോറ് വിളമ്പ് ഗായ്സ്. ഇതെന്താണിത്? ഇതാർ കുറുമ്പിനാ? അപ്പൊ എനിക്കില്ലേ?
നിഴലായി ഒഴുകി ഒഴുകി. ഇതേ പൂച്ച നിഴലായി ഒഴുകി ഒഴുകി. മാളിവിടെ. സമയം പതിനൊന്ന് പത്ത്. കൂരാ കൂരിരുട്ട്. എന്നാൽ പോലും ഇവിടെ ഒരു പ്രേതം. നോക്കട്ടെ പ്രേതത്തിന്, പ്രേതം നമ്പർ വൺ, പ്രേതം നമ്പർ ടു, പിന്നെ വേറെ രണ്ട് ഇതിനെ പ്രേ അല്ല അത് പൂച്ച. പ്രേതമല്ല, ഇത് രണ്ട് ഡ്രാക്കുളകൾ. ഇത് അടുത്ത പ്രേതം അവിടെ. എല്ലാവരും
നിങ്ങളുടെ ഉദ്ദേശം എന്തൊക്കെയാ?
അയിനി
മറ്റേ
ഇന്നലെ ആര് പടക്കിച്ച്?
ഞാൻ വിചാരിച്ചു
ഭഗവാനെ ജോലിയെ.
നൂറ് കിലോ
ഏടി
അതെ, അവിടെ കിടന്നോടെ.
ഔ
എവിടെ
പിന്നെ മുകളിലോടെ മറ്റേ വണ്ടി
പിള്ളേരവിടെ കിടക്കണ്ട. ഏ, അവരവിടെ
മള മള
അവരവിടെ കിടക്കില്ല, നടക്കില്ല.
വിരിച്ചിട്ടോടാ, നീ വിരിച്ചിട്ടോ. കുറച്ച് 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 കുറച്ച്.
കവറ് ഇത് കിട്ടിയത് അത് എടുത്തോ.
എന്താന്ന് ജോലി നോക്കട്ടെ. ഇതല്ലേ എന്റെ സാധനം?
ഞാ
കവർ.
പുതയ്ക്കാൻ വന്നു.
തരാം തരാം തരാം.
നിനക്കെന്താ
കവറ് തന്നെയാ. അല്ലാണ്ട് വേറെ
എന്താന്ന്
വിരിക്കാൻ വേണ്ടി തലോണക്കവറുകൾ കൊടുത്തിട്ട്
എന്നാ.
നിനക്കൊക്കെ അത് മതിടാ. അത് ഇന്നലത്തെ ഗോമാതാവ് എനിക്ക് ഓർമ്മ
ഗോ ഗോ ഗോ. അല്ല, ഗോമത് ഗോമത് ഗോമത്.
മറ്റേ കടലില്ല.
ഇല്ല.
ആ, ഉണ്ടെങ്കിൽ കുറച്ചിട്ട് വെള്ളത്തിലിട്ടോ.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം ഇവിടെ അവസാനിച്ചിരിക്കുന്നു ഗൈസ്.
ജോയ്
ജോയൽസ് ജോർജ്.
അമ്മിയെ കൂടെ
വേണ്ട, ഒരാൾ വേണ്ട.
ഞാൻ വരുത്തില്ല, ഞാൻ നിർത്തി ആ പരിപാടി, ഞാൻ നിർത്തി.
അത് മിണ്ടാണ്ട് കുരിശ് വെച്ച് കിടന്നെല്ലാരും.
അതൊന്നും പറ്റത്തു.
അപ്പൊ ഗുഡ് നൈറ്റ് ഗൈസ്, ഗുഡ്.